Thejas ന്യൂസിന്റെ editorsvoiceലേക്ക് സ്വാഗതം. എത്ര ദുർഘടമായ പരിതസ്ഥിതികളെയും അതിജീവിക്കാനുള്ള കരുത്തും മെയ്വഴക്കവും ഇന്ത്യൻ ജനാധിപത്യത്തിന് ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് 18-ാം loksabha തിരഞ്ഞെടുപ്പ് ഫലം എന്നതിൽ തർക്കമില്ല. പൗരാവകാശങ്ങളെ കുഴിച്ചു മൂടിയ സമഗ്രാധിപത്യത്തിന്റെ സംഭീത രൂപം പൂണ്ട അടിയന്തരാവസ്ഥയുടെ ചുടലപ്പറമ്പിൽ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഇന്ത്യൻ ജനാധിപത്യം ഉയിർത്തെഴുന്നേറ്റതിന് ചരിത്രം സാക്ഷിയാണ്. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ പ്രതിജ്ഞാബദ്ധനായൊരു മനുഷ്യൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്നു തീർത്ത വഴിദൂരം വെറുതെയായില്ല. വയനാട്ടിലെയും റായ്ബറേലിയിലെയും രാഹുൽ ഗാന്ധിയുടെ തിളങ്ങുന്ന വിജയം മാത്രമല്ല അതിനു തെളിവ്. എൻഡിഎയെ മറികടക്കാനായില്ലെങ്കിലും ഇന്ത്യ സഖ്യത്തിന് ലഭിച്ച 234 ഒരു ചെറിയ സംഖ്യയല്ല. രാജ്യം വിനാശത്തിന്റെ പടുകുഴിയിലേക്ക് പതിക്കുമ്പോൾ അതിനെ തടയാനും ജനാധിപത്യത്തിനു കാവൽ നിൽക്കാനും ഒരു സംഘമുണ്ടെന്നത് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ്. വർഗീയ ഫാഷിസ്റ്റ് സ്വേച്ഛാധിപത്യ ശക്തികൾക്ക് രാജ്യം കീഴടങ്ങുകയില്ല എന്നതിന്റെ പ്രഖ്യാപനമാണത്. ജനം അവർക്കൊപ്പമുണ്ടെന്നതിന്റെ വിളംബരമാണത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് രാഹുൽ സംസാരിച്ചത്. അതൊരു പ്രതീകാത്മക പ്രഖ്യാപനമാണ്. രാജ്യം വീണ്ടെടുക്കപ്പെടുമെന്ന പ്രത്യാശയുടെ പ്രഭാകിരണമാണത്. പ്രതിപക്ഷത്തായാൽ പോലും കണ്ണിൽ എണ്ണയൊഴിച്ച് ഞങ്ങൾ കാത്തിരിപ്പുണ്ട് എന്ന ഗ്യാരണ്ടിയാണത്. മുമ്പെന്നത്തേക്കാളും അധികം ഉത്തരവാദിത്വവും യാഥാർത്ഥ്യബോധവും പുലർത്തുന്ന പ്രതിപക്ഷത്തെയാണ് നാം ഇവിടെ കണ്ടത്. 291 സീറ്റുകൾ നേടി മുന്നിലെത്തിയെങ്കിലും എൻഡിഎയുടെ വിജയത്തിന് നിറപ്പകിട്ടില്ലെന്നതാണ് വസ്തുത. മൂന്നാം ഊഴത്തിന് കച്ചകെട്ടി നിൽക്കുന്ന എൻഡിഎ സഖ്യത്തിൽ ബിജെപിക്ക് 240 സീറ്റുകൾ മാത്രമാണ് സ്വന്തമായുള്ളത്. തനിച്ച് കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്താൻ പോലും അവർക്കായില്ല. 400 സീറ്റ് കൈയടക്കുമെന്ന് വമ്പ് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയവർ ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞതോടെ 370-ലേക്ക് കളം മാറ്റി. കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന്റെ ഓർമ്മസംഖ്യയായി 370-നെ ആഘോഷിച്ചവർക്ക് അന്തിമ ഫലം വന്നപ്പോൾ 300 കടക്കാൻ പോലും കഴിഞ്ഞില്ല. 2019 loksabha തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 303-ഉം എൻഡിഎക്ക് 353-ഉം സീറ്റുകൾ ലഭിച്ചിരുന്നു. ബിജെപി വൻ വിജയം നേടുമെന്ന തരത്തിലുള്ള എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിയാണ് ഇത്തവണ ഫലങ്ങൾ പുറത്തു വന്നത്. തകർന്നു വീണത് ബിജെപിയുടെ അവകാശവാദം മാത്രമല്ല, ഗോദി മീഡിയയുടെയും ഫലപ്രവചന വിദഗ്ധരുടെയും പൊയ്മുഖങ്ങൾ കൂടിയാണ്.
വിദ്വേഷം വിതച്ച് വിജയം കൊയ്യാമെന്ന് കണക്ക് കൂട്ടിയ തീവ്ര വലതുപക്ഷ ഹിന്ദുത്വയെ ചെവിക്ക് പിടിച്ച് നിലക്ക് നിർത്താൻ ശ്രമിച്ചതിൽ കേരളം, തമിഴ്നാട് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കൊപ്പം പശ്ചിമ ബംഗാളും രാജസ്ഥാനും മഹാരാഷ്ട്രയുമുണ്ട്. ഇക്കാര്യത്തിൽ ഹിന്ദു ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലെ വോട്ടർമാരുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. 29 സീറ്റുകളാണ് യുപിയിൽ ബിജെപിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞത്. ഒരു പ്രധാനമന്ത്രി തന്നെ ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തിനെതിരെ വിദ്വേഷം വളർത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ നടത്തിയിട്ടും നടപടികൾ ഉണ്ടായില്ലെന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പരാജയമോ നിസ്സഹായതയോ ആണ് ബോധ്യപ്പെടുത്തുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പും പ്രചാരണകാലത്തും മതവികാരങ്ങളെയും മതവിദ്വേഷത്തെയും വിൽപ്പനച്ചരക്കാക്കുകയായിരുന്നു നരേന്ദ്രമോദി. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ, രാമക്ഷേത്ര നിർമ്മാണം, ഏക സിവിൽ കോഡ്, CAA നടപ്പാക്കൽ, കശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, ന്യൂനപക്ഷ ശാക്തീകരണ ശ്രമങ്ങളിൽ വ്യാപൃതമായിരുന്ന സംഘടനകളെ നിരോധിക്കൽ, അവയുടെ നേതാക്കളെ തടവിലിടൽ തുടങ്ങിയ നടപടികളെല്ലാം 2024 തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചായിരുന്നു. എന്നാൽ ഇവയൊന്നും ഉദ്ദേശിച്ച ഫലം ചെയ്തില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാനാവുന്നത്. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുടെ തോൽവിയും വാരാണസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വൻതോതിൽ ഇടിഞ്ഞതുമെല്ലാം വിരൽ ചൂണ്ടുന്നത് വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഇന്ത്യൻ മണ്ണിൽ നിന്ന് നിഷ്കാസിതമാവേണ്ടത് തന്നെയാണെന്ന വോട്ടർമാരുടെ ജനാധിപത്യ മതനിരപേക്ഷ ബോധ്യങ്ങളിലേക്കാണ്. നിഷ്പക്ഷവും സ്വതന്ത്രവുമാവേണ്ട ഭരണഘടനാ സ്ഥാപനങ്ങൾ പോലും ഭരണാധികാരികളുടെ ഇംഗിതങ്ങൾക്ക് ഒപ്പുചാർത്താൻ മടിക്കാത്ത ഈ വിപത്കാല സന്ധിയിൽ പ്രതിപക്ഷത്തിൻ്റെ ഐക്യവും ജാഗ്രതയും രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ മുന്നുപാധികളാണ്. ഏതു ദുർഘട പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ആന്തരിക ഊർജം ഇന്ത്യൻ ജനാധിപത്യത്തിനും ജനതയ്ക്കുമുണ്ട്. അടിയന്തരാവസ്ഥാനന്തരകാലം അതാണ് തെളിയിക്കുന്നത്. ചരിത്രത്തിൽ ചോരകിനിഞ്ഞ ആ രണമുഹൂർത്തത്തിലും നമ്മൾ മലയാളികൾ പക്ഷേ മറുവശത്തായിരുന്നു. രാഷ്ട്രീയ നിരക്ഷരരെന്ന് നമ്മൾ പ്രബുദ്ധ മലയാളികൾ നിരന്തരം ആക്ഷേപിച്ചു പോരുന്ന ഉത്തരേന്ത്യയിലെ പച്ചപ്പാവങ്ങളും പട്ടിണിക്കോലങ്ങളുമായ സാധാരണ മനുഷ്യരാണ് തങ്ങളുടെ ചൂണ്ടുവിരൽ കൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ ഭരണത്തെ കടപുഴക്കിയതും അടിയന്തരാവസ്ഥയെ അറബിക്കടലിലൊഴുക്കിയതും. അന്ന് നമ്മൾ കേരളീയർ അടിയന്തരാവസ്ഥക്കാലത്തെ കൊടൂരതകൾക്ക് കയ്യൊപ്പ് ചാർത്തി ഇന്ദിരയെ പിന്തുണച്ചത് ചരിത്രത്തിലെ അശ്ലീലം കലർന്ന അധ്യായമായി അവശേഷിക്കുന്നു. അതിൻ്റെ മറ്റൊരു തരത്തിലുള്ള ആവർത്തനമെന്ന് പറയാവുന്നതാണ് ഇതുവരേക്കും BJPക്ക് ബാലികേറാമലയെന്ന് കരുതിയിരുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായി അറിയപ്പെടുന്ന തൃശ്ശൂരിൽ തന്നെ ആ വർഗീയ പാർട്ടിക്ക് ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ അവസരമേകിയ രാഷ്ട്രീയ അവിവേകം.
വിദ്വേഷ രാഷ്ട്രീയത്തിനും വർഗീയ ധ്രുവീകരണത്തിനും വളക്കൂറേറിയ മണ്ണായി കേരളത്തെ അതിവേഗം മാറ്റിത്തീർക്കുന്നതിന്റെ കുറ്റം ചാർത്തേണ്ടത് തൃശ്ശൂരിലെ സമ്മതിദായകരിൽ മാത്രമല്ലെന്ന് നാം തിരിച്ചറിയണം. തിരുവനന്തപുരവും ആറ്റിങ്ങലും ആലപ്പുഴയും പാലക്കാടും പത്തനംതിട്ടയുമെല്ലാം ബിജെപിക്ക് കരതലാമലകം പോലെയാവുന്ന കാലം വിദൂരമല്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇത്തവണ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച ബിജെപി 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്തിയത് സംസ്ഥാനത്ത് ആ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം ഉയരുന്നില്ലെന്നതിന്റെ തെളിവാണ്. മലയാളികളും അതിവേഗം വർഗീയവൽക്കരിക്കപ്പെടുന്നവരായി മാറുന്നതിന്റെ അപകട സൂചന കൂടിയാണത്. സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഇത് എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നുണ്ടെന്നതും പ്രശ്നമാണ്. ചില സമുദായങ്ങളെ തന്നെ പാട്ടിലാക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. വിജയത്തിന്റെ ലഹരിയിൽ ആറാടുന്ന യുഡിഎഫും പരാജയത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന എൽഡിഎഫും ഇതിന് ഉത്തരവാദികളാണ്. ഒന്നുകൂടി, ഒരു ഏകാധിപതിയും അധികകാലം ജനങ്ങൾക്കുമേൽ അധികാരം വാഴില്ല. ജനം അത്തരക്കാരെ നിർദ്ദയം ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്കെറിയും തീർച്ച.